നഗ്നമായ ശരീരം ബെഡ്ഷീറ്റ് കൊണ്ട് വാരി പുതച്ചവൾ വേച്ച് വേച്ച് ജാലകത്തിനരികിലേക്ക് നടന്നു. ചില്ലുഗ്ലാസിൽ പറ്റിപ്പിടിച്ച മഞ്ഞുതുള്ളികളിൽ കൈകൾ കൊണ്ട് പോറി. പുലരിവെട്ടം വീഴുന്ന വഴിത്താരയിൽ നോക്കി ഗായത്രി നിശ്ചല നിന്നു. അവളുടെ മിഴികളിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ താഴേക്ക് ഇറ്റിറ്റു വീണു. ബെഡിൽ കിടന്നുറങ്ങുന്ന സാമിനെ ഇടയ്ക്കിടെ അവൾ പാളി നോക്കുന്നുണ്ടായിരുന്നു. ഏതു നിമിഷവും അവൻ ഉണർന്നേക്കാം. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ തലേന്നത്തെ പരാക്രമം ആരംഭിച്ചേക്കാം. രാത്രിയിലെ വീഴ്ച സമ്മാനിച്ച നീറ്റൽ ഇപ്പോഴും ശരീരത്തിൽ നിന്നും പോയിട്ടില്ല. ഇനിയും അവന്റെ ആവേശത്തെ താൻ എങ്ങനെ താങ്ങും? ഒന്ന് ചിന്തിച്ചാൽ സാമിനെ ഇങ്ങനെയാക്കിയത് താൻ തന്നെയല്ലേ? ഗായുവിന്റെ ഓർമ്മകൾ കോളേജ് കാലഘട്ടത്തിലേക്ക് പോയി. കോളേജ് ഹീറോ ആയി സാം വിലസി നടന്നിരുന്ന മനോഹരമായ അഞ്ചു വർഷങ്ങൾ. പെൺപിള്ളേരുടെ ഫസ്റ്റ് ക്രഷ് എന്നും അവനായിരുന്നു. സാമും ഗായത്രിയും കോളേജിൽ ഒരേ ക്ലാസ്സിൽ പഠിച്ചവരാണ്. എല്ലാവർക്കും അസൂയ തോന്നുന്ന പ്രണയ ജോഡികൾ. പ്രേമം തലയ്ക്ക് പിടിച്ചപ്പോൾ തന്നെ മനസ്സും ശരീരവും ഒരുപോലെ പങ്കുവച്ചവർ. തൊട്ടാൽ പൊട്ടിത്തെറിക്കുന്ന കാന്താരിയും അവൾക്ക് ചേർന്ന കലിപ്പനും. ഇരുവരുടെയും പ്രണയത്തിൽ അസൂയ തോന്നാത്ത ഒരാൾ പോലുമില്ലായിരുന്നു ക്യാമ്പസിൽ. എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കാര്യങ്ങൾ തകിടമറിഞ്ഞത്. ഫസ്റ്റ് ഇയറിലെ ഒരു പെൺകുട്ടിയെ സാമും ഫ്രണ്ട്സും റാഗ് ചെയ്തു. അവൾ പ്രിൻസിക്ക് പരാതി കൊടുത്തു. എല്ലാവരെയും സസ്പെൻഡ് ചെയ്യിപ്പിച്ചു. സസ്പെൻഷൻ കഴിഞ്ഞു വന്ന ദിവസം എല്ലാവരും അവളെ കാണാൻ പോയി. ക്ലാസ് മുറിയിൽ തനിച്ചിരുന്നവളെ അവന്മാർ ദേഷ്യത്തിൽ കടന്നു പിടിക്കുകയും ബലം പ്രയോഗിച്ച് ഉമ്മ വയ്ക്കുകയും നെഞ്ചിലും മറ്റും അമർത്തിപ്പിടിച്ച് അവളെ നന്നായി പേടിപ്പിക്കുകയും ചെയ്തു. ക്ലാസ്സിലെ ചില കുട്ടികൾ അതൊക്കെ കണ്ടുകൊണ്ട് കയറി വന്നു. അവസരം കിട്ടുമ്പോൾ അവളെ മൊത്തത്തിൽ എടുത്തോളാമെന്ന് പറഞ്ഞ് അവന്മാർ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയതിൻ്റെ പിന്നാലെ ആ പെൺകുട്ടി ക്യാമ്പസിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. കൂട്ടുകാർ ആ കുട്ടിയോട് മോശമായി പെരുമാറുമ്പോൾ ആരുടെയോ കോൾ വന്നിട്ട് സാം അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരെല്ലാം ക്ലാസ് റൂമിലേക്ക് കയറിപ്പോകുന്നത് ഗായത്രി ഉൾപ്പെടെ ആരൊക്കെയോ കണ്ടിരുന്നു. അതിനിടയ്ക്ക് ഫോൺ വന്നിട്ട് സാം പുറത്തേക്ക് പോയത് ആരും ശ്രദ്ധിച്ചില്ല. ആ പെൺകുട്ടിയെ ശാരീരികമായി കയ്യേറ്റം ചെയ്യുമെന്നും അവൾ ആത്മഹത്യ ചെയ്യുമെന്നും ആരും ചിന്തിച്ചില്ല. സാമും കൂട്ടത്തിലുണ്ടെന്ന് കരുതി ഗായു അവനെ വെറുത്തു. അവന് പറയാനുള്ളത് കേട്ടില്ല. സാമിനെതിരെ കോടതിയിൽ അവൾ സാക്ഷി പറഞ്ഞു. കോടതി പ്രതികളെ റിമാൻഡിൽ വിട്ടു. ജയിലിൽ കൊടിയ പീഡനങ്ങൾ അവൻ അനുഭവിക്കേണ്ടി വന്നു. ഒടുവിൽ പോലീസ് അന്വേഷണത്തിൽ സാം നിരപരാധിയാണെന്ന് തെളിഞ്ഞു. കോടതി അവനെ വെറുതെ വിട്ടു. സത്യമറിഞ്ഞപ്പോൾ മുതൽ മാപ്പ് ചോദിച്ച് ഗായത്രി അവന്റെ പിന്നാലെ നടന്നെങ്കിലും സാം അവളെ ആട്ടിയകറ്റി. ചെയ്യാത്ത തെറ്റിന് കുറേ നാൾ ജയിലിൽ കിടക്കേണ്ടി വന്നതും നാണം കെട്ടതും കാമുകി പോലും അവിശ്വസിച്ചതും സാമിനെ തകർത്തു കളഞ്ഞു.
ഗായത്രിയോടുള്ള പ്രണയം ദേഷ്യമായി ഇരട്ടിച്ചു. ആരോടും മിണ്ടാതെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതെ ദിവസങ്ങളും മാസങ്ങളും അവൻ വീട്ടിൽ തന്നെ ഇരുന്നു. സ്നേഹം കൊണ്ട് സാമിനെ മാറ്റിയെടുക്കാമെന്ന വിശ്വാസത്തിൽ അവന്റെ വീട്ടുകാരെ കൺവിൻസ് ചെയ്ത് അവൾ അവനെ കല്യാണം കഴിച്ചു. സാമിനൊരു മാറ്റവും ഉണ്ടായില്ല. അമ്മയുടെ കണ്ണീരിന് മുന്നിലാണ് സാം ഗായത്രിയെ കെട്ടിയത് തന്നെ. പക്ഷേ അഞ്ചു വർഷം സ്നേഹിച്ചിട്ടും ഒരു തരി പോലും തന്നെ മനസ്സിലാക്കാതെ താൻ തെറ്റ് ചെയ്തെന്ന് കരുതി ഉപേക്ഷിച്ചു പോയവളെ മറുപടിയും സ്നേഹിക്കാനോ സ്വീകരിക്കാനോ സാമിന് കഴിഞ്ഞില്ല. അവൾ തന്റെ ജീവിതത്തിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു പോകാൻ സാം ഗായത്രിയെ മാക്സിമം ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് തോളിലൊരു തീപ്പൊള്ളലേറ്റതുപോലെ തോന്നിയിട്ടാണ് ഗായു ഞെട്ടിത്തിരിഞ്ഞത്. ചുണ്ടിൽ എരിയുന്ന സിഗരറ്റുമായി സാം അവളുടെ പിന്നിൽ വന്ന് നിൽക്കുകയാണ്. സിഗരറ്റിന്റെ അഗ്രം അവൻ ഗായത്രിയുടെ തോളിൽ അമർത്തിയതാണ്. ആ! വേദനയോടെ ഗായു പുളഞ്ഞു. അവളുടെ ശരീരം മറച്ചിരിക്കുന്ന പുതപ്പ് വലിച്ച് കട്ടിലിലേക്കെറിഞ്ഞിട്ട് വെളുത്ത വെണ്ണക്കല്ല് പോലെയുള്ള ആ നഗ്നദേഹം അവൻ ചേർത്ത് പിടിച്ചു. മുല്ലമുട്ട് പോലെ കൂമ്പിയ അവളുടെ മാറിടങ്ങളെ കയ്യിലെടുത്ത് ഞെരിച്ചുകൊണ്ട് സാം ചുണ്ടിലെരിയുന്ന സിഗരറ്റ് കുറ്റി ഗായുവിന്റെ നെഞ്ചിലമർത്തി. വേണ്ട സാം, എനിക്ക് വേദനിക്കുന്നു. പൊള്ളലിൽ നോവോടെ ഗായത്രി കുതറിപ്പിടഞ്ഞു. ഞാൻ ഇങ്ങനെയാടി, പറ്റുമെങ്കിൽ സഹിച്ചാ മതി, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കോ. അവളെ തൂക്കിയെടുത്ത് കട്ടിലിലേക്കിട്ട് അടുത്ത അംഗത്തിനായി തയ്യാറെടുത്തുകൊണ്ട് സാം ഗായുവിന്റെ മേലേക്ക് ചാടി വീണു. എത്രയൊക്കെ അവൻ അവളെ വേദനിപ്പിച്ചിട്ടും ഗായത്രി അവനെ വിട്ടു പോയില്ല. അവൾക്കറിയാം താൻ അവനെ ഉപേക്ഷിച്ചു പോകാനാണ് ഈ ക്രൂരതകളൊക്കെ ചെയ്യുന്നതെന്ന്. പക്ഷെ ഒരിക്കലറിയാതെ പറ്റിയ തെറ്റിദ്ധാരണയുടെ പേരിൽ സാമിനെ വേദനിപ്പിച്ചുകൊണ്ട് അവനോട് വെറുപ്പ് കാട്ടിപ്പോയതിൽ ഗായത്രിക്ക് നല്ല കുറ്റബോധമുണ്ട്. സാമിന്റെ മനസ്സിലെ മുറിവുണങ്ങുമ്പോൾ അവൻ തന്നെ സ്നേഹിക്കുമെന്ന പ്രതീക്ഷയിൽ ഗായത്രി എല്ലാം സഹിച്ചു. രണ്ടു വർഷങ്ങൾ ഒരു മാറ്റവുമില്ലാതെ കടന്നുപോയി. ഒരു ദിവസം രാവിലെ എണീറ്റ് നോക്കുമ്പോൾ സാം ബെഡിലുണ്ടായിരുന്നില്ല. ഒരു ലെറ്റർ എഴുതി വെച്ച് അവൻ എങ്ങോട്ടോ പോയിരുന്നു. വിറകൈകളോടെയാണ് ഗായത്രി കത്തെടുത്ത് വായിച്ചത്. പ്രിയപ്പെട്ട ഗായത്രിക്ക്, നീ എന്നെ തെറ്റിദ്ധരിച്ചു ഉപേക്ഷിച്ചു പോയ ആ ദിവസം നിന്റെ സാം മരിച്ചുപോയി ഗായു. ജയിലിലും പുറത്തും ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ അനുഭവിച്ച പീഡനം ചില്ലറയല്ല. അഞ്ചു വർഷം സ്നേഹിച്ചിട്ടും നിനക്കെന്നെ തിരിച്ചറിയാൻ കഴിയാതെ പോയതുകൊണ്ടല്ലേ എൻ്റെ ഭാഗം കേൾക്കാൻ നിൽക്കാതെ നീ പോയത്. ആ നിന്നെ എനിക്കൊരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. എൻ്റെ മോശം സമയത്ത് എന്നെ വിശ്വസിച്ച് കൂടെ നിന്ന അമ്മയുടെ സങ്കടം കാണാൻ വയ്യാത്തോണ്ടാ നിന്നെ ഞാൻ ഭാര്യയാക്കിയത്. നീ ഉപേക്ഷിച്ചു പോകാൻ വേണ്ടിയാ ഇത്രയൊക്കെ നിന്നെ ദ്രോഹിച്ചത്. പക്ഷെ നീ പോയില്ല. അതുകൊണ്ട് ഞാൻ പോവാ. ഇനി ഒരിക്കലും മടങ്ങി വരില്ല. എന്നെ ആരും അന്വേഷിക്കുകയും വേണ്ട എന്ന് സാം.
അവന്റെ കത്ത് വായിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗായത്രി തറയിലേക്കിരുന്നു. സോറി സാം, ഒരു തെറ്റിദ്ധാരണ സംഭവിച്ചു പോയി. അതിൻ്റെ പേരിൽ നീ എന്നെ ഉപേക്ഷിച്ച് പോകരുതായിരുന്നു. എന്നെങ്കിലും എന്നോടുള്ള വെറുപ്പ് മാറി തിരികെ വരുമെന്ന് എനിക്കുറപ്പുണ്ട്. ഞാൻ കാത്തിരിക്കും സാം. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ച് അവന്റെ അക്ഷരങ്ങൾ നെഞ്ചോട് ചേർത്ത് അവളിരുന്നു. സാം എന്നെങ്കിലും തിരികെ വരുമെന്ന പ്രതീക്ഷയോടെ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.